പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലം കേടുകൂടാതിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറേ കാലം ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലെങ്കിൽ തന്നെ ഈ അച്ചാർ കേടുകൂടാതെ ഇരിക്കും. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അച്ചാറിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാം അളവിലുള്ള ബീറ്റ്റൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തപ്പോൾ 2 കപ്പ് അളവിലാണ് കിട്ടിയിരിക്കുന്നത്. അച്ചാർ കേടുകൂടാതിരിക്കണമെങ്കിൽ അച്ചാർ നല്ലെണ്ണയിലോ റിഫൈൻഡ് ഓയിലിലോ ഉണ്ടാക്കണം. വെളിച്ചെണ്ണയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ബീറ്റ്റൂട്ട് ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിലെ വെള്ളമൊക്കെ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നതായിട്ട് കാണാം. ഒരു ബ്രൗൺ കളറൊക്കെ ആകുന്നത് പോലെ വരുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്തതായിട്ട് ചുവടുകട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ബീറ്റ്റൂട്ട് വറുത്ത എണ്ണയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 2 വെളുത്തുള്ളി മുഴുവനും ഒരു 2-3 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതും 2ഓ 3ഓ പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും ഒക്കെ വെള്ളമയം ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. കളറ് മാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. 30 മുതൽ 40 സെക്കൻഡ് വരെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയമാകുമ്പോഴേക്ക് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരും. പൊടികൾ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം സമയം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കായപ്പൊടി ചേർത്തതിന് ശേഷം ഉടനെ തന്നെയൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അധിക സമയം വെയിറ്റ് ചെയ്യേണ്ട, ഉടനെ തന്നെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് ബീറ്റ്റൂട്ടിൻ്റെ കളറൊന്ന് മങ്ങിപ്പോകും. അതിനുശേഷം അച്ചാർ റെഡിയായി വരുമ്പോൾ വീണ്ടും ഇത് പഴയ കളറിലേക്ക് വരും. ബീറ്റ്റൂട്ടും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ 2 ചെറിയ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 കപ്പ് ബീറ്റ്റൂട്ടിന് 1 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് വിനാഗിരിയാണ്. 100 മുതൽ 120 മില്ലി വരെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റും കൂടി ഇതുപോലെയൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. വിനാഗിരി ചേർത്ത് കഴിയുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കാം. അച്ചാർ എടുക്കുമ്പോൾ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ ഉപയോഗിക്കണം. അതുപോലെ തന്നെ അച്ചാർ എടുത്തതിന് ശേഷം അച്ചാർ കുപ്പി അടച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.